എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. പ്രധാനമന്ത്രി ആയുഷ്മാൻ ഭാരത് യോജന പദ്ധതി കഴിഞ്ഞ ബജറ്റിൽ പ്രഖ്യാപിച്ചതാണ്. എഴുപത് വയസ്സ് കഴിഞ്ഞ മുതിർന്ന പൗരന്മാരെ, രാജ്യത്തെ എല്ലാ മുതിർന്ന പൗരന്മാരെയും യാതൊരുവിധ സാമ്പത്തിക മറ്റ് മാനദണ്ഡങ്ങളൊന്നും നോക്കാതെ ഉൾപ്പെടുത്തും എന്ന് പറഞ്ഞ് അതിന്റെ രജിസ്ട്രേഷനും ഒക്കെ ആരംഭിച്ചതാണ്. പക്ഷേ ഇതുവരെ ആ ഒരു പദ്ധതി നടപ്പിലായിട്ടില്ല. അപ്പൊ ഇതെന്ന് നടപ്പിലാകും? ഈ എഴുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകൾക്ക് പുതിയ കാർഡ് കിട്ടിയിട്ട് ഇത് എന്ന് ചികിത്സ ലഭിച്ചു തുടങ്ങും എന്നുള്ളതിനെ കുറിച്ച് എപ്പോഴും സംശയങ്ങൾ കമന്റിലൂടെയും വാട്സപ്പിലൂടെയൊക്കെ വരുന്നതാണ്. അതോടൊപ്പം തന്നെ പുതിയ നിലവിൽ കാർഡുള്ള ആളുകൾക്ക് പുതിയ പുതുതായിട്ട് പുതുക്കേണ്ടതുണ്ടോ, നിലവിൽ മറ്റ് അംഗങ്ങളെ ചേർക്കാൻ കഴിയുമോ എന്നുള്ള പല സംശയങ്ങളുണ്ട്. പിന്നെ മറ്റു വീഡിയോകളുടെ അടിസ്ഥാനത്തിൽ പുതിയ കാർഡ് ഇപ്പോൾ എടുക്കാൻ കഴിയുമോ എന്നുള്ള പല സംശയങ്ങളുണ്ട്. ഇതിനെക്കുറിച്ചാണ് വീഡിയോയിൽ പറയുന്നത്. വീഡിയോയുടെ സംശയങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. രാജ്യത്ത് അഞ്ച് ലക്ഷം രൂപയുടെ ആരോഗ്യ ചികിത്സ ഉറപ്പുവരുത്തുന്ന പ്രധാനമന്ത്രി ആയുഷ്മാൻ ഭാരത് ജൻ ആരോഗ്യ യോജന പദ്ധതി നിലവിൽ അതിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് മാത്രമാണ് ഇപ്പോഴും ലഭിക്കുന്നത്. കേന്ദ്ര വിഹിതം നാൽപ്പത് ശതമാനവും സംസ്ഥാന വിഹിതം അറുപത് ശതമാനവും ഉൾപ്പെടുത്തി നമ്മുടെ സംസ്ഥാനത്ത് അത് കാരുണ്യ സമഗ്ര ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി കാസ്പ് എന്ന പദ്ധതിയിലൂടെയാണ് നടപ്പിലാക്കി വരുന്നത്. ഈ പദ്ധതിയിലേക്ക് ആർക്കും കഴിഞ്ഞ വർഷം വരെ ഉൾപ്പെടാൻ കഴിഞ്ഞിരുന്നില്ല. കഴിഞ്ഞ ബജറ്റിൽ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചതാണ് രാജ്യത്തെ എഴുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആൾ, അത് ബി പി എൽ എന്നോ മറ്റ് മുൻഗണനാ മാനദണ്ഡങ്ങളൊന്നും നോക്കാതെ രാജ്യത്തെ എഴുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള മുതിർന്ന പൗരന്മാർ ആധാർ രേഖ മാത്രം വെച്ചിട്ട് ഇതിനെ അപേക്ഷിച്ചാൽ ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തും എന്നുള്ളത്. അവർക്കും ഈ അഞ്ച് ലക്ഷം രൂപയുടെ ആരോഗ്യ പരിരക്ഷ ലഭിക്കുന്നതാണ്. മുമ്പ് ഈ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള കുടുംബങ്ങളിൽ എഴുപത് വയസ്സ് കഴിഞ്ഞ മുതിർന്ന പൗരന്മാർ ഉണ്ട് എങ്കിൽ അവർക്ക് അവർക്ക് ലഭിച്ചിരുന്ന അഞ്ച് ലക്ഷത്തിന് പുറമെ വേറെ ഒരു അഞ്ച് ലക്ഷം രൂപ മുതിർന്ന പൗരന്മാർക്ക് മാത്രമായിട്ടൊരു അഞ്ച് ലക്ഷം രൂപയുടെ ആനുകൂല്യം കൂടി ലഭിക്കും എന്നും പറഞ്ഞിരുന്നു. ഒരു കുടുംബത്തിൽ ഒന്നിൽ കൂടുതൽ മുതിർന്ന പൗരന്മാർ എഴുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകൾ ഉണ്ട് എങ്കിൽ അവർക്ക് രണ്ടു പേർക്കും കൂടി അഞ്ചു ലക്ഷം രൂപയുടെ ചികിത്സാ സൗകര്യമാണ് ലഭിക്കുക എന്നും പറഞ്ഞിരുന്നു. നിലവിൽ ഇതിന്റെ ചികിത്സാ ആനുകൂല്യങ്ങൾ നമുക്കറിയാം, പല ആളുകൾക്കും അതൊക്കെ ലഭിച്ചിട്ടുള്ളതാണ്. സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികളിലും എംപാനൽ ചെയ്തിട്ടുള്ള അറുന്നൂറോളം ആശുപത്രികളിലുമാണ് ഇതിന്റെ സേവനങ്ങൾ ലഭിച്ചിരുന്നത്. ഇപ്പോൾ സർക്കാർ ഇവർക്ക് നൽകാനുള്ള കുടിശ്ശിക നൽകാത്തതിന്റെ അടിസ്ഥാനത്തിൽ നിരവധി ആശുപത്രികളും മെഡിക്കൽ പ്രൈവറ്റ് മെഡിക്കൽ കോളേജുകളൊക്കെ താൽക്കാലികമായിട്ട് കാരുണ്യ ആരോഗ്യ ചികിത്സ നിർത്തിവെച്ച ഒരു സാഹചര്യമുണ്ട്. പക്ഷെ നമ്മൾ അതൊന്നല്ല നോക്കുന്നത്. എഴുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകൾക്ക് കഴിഞ്ഞ അഞ്ചു മാസമായിട്ട് പുതിയ കാർഡ് എടുത്തിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. അവരൊക്കെ ചോദിക്കുന്നത് എന്നാണ് ഇതിന്റെ ആനുകൂല്യം ലഭിക്കുക എന്നുള്ളതാണ്. അതിന് ഇപ്പോഴും ഒരു അവ്യക്തത നിലനിൽക്കുകയാണ്. കാരണം കേന്ദ്ര സർക്കാർ ഇതിനൊരു വ്യക്തത സംസ്ഥാനങ്ങളോട് പറഞ്ഞിട്ടില്ല എന്നുള്ളത് തന്നെയാണ്.
ഇപ്പോൾ ഈ പദ്ധതിയിൽ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാരുണ്യയിൽ പുതുതായി ചേർത്തിട്ടുള്ള എഴുപത് വയസ്സുകാരെ എല്ലാവരെയും ഉൾപ്പെടുത്തുകയാണ് എങ്കിൽ അത് വലിയ ബാധ്യത സംസ്ഥാനങ്ങൾക്കാകും. കേന്ദ്രം അതിന് ഫണ്ട് നൽകുമോ എന്നുള്ള കാര്യങ്ങൾ കേന്ദ്രം ഇതുവരെ വ്യക്തമാക്കാത്ത സ്ഥിതിക്ക് സംസ്ഥാനം അത് സ്വന്തമായി ഏറ്റെടുത്ത് നടപ്പിലാക്കില്ല. അങ്ങനെ നടപ്പിലാക്കിയാണെങ്കിൽ അറുപത് ശതമാനം സംസ്ഥാനം എടുക്കണം, നാൽപ്പത് ശതമാനം കേന്ദ്രം എടുക്കണം. പക്ഷെ കേന്ദ്രം ഇപ്പോൾ നടത്തിയിട്ടുള്ള ചികിത്സയുടെ ഫണ്ട് തന്നെ സംസ്ഥാനങ്ങൾക്ക് നൽകാനാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ സംസ്ഥാനത്ത് ഇതിപ്പോൾ നടപ്പിലാവാനുള്ള സാധ്യതയില്ല എന്നാണ് നമ്മൾ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിയുന്നത്. ഇനി ഇപ്പോൾ നമുക്ക് ഒന്നാം തീയതി കേന്ദ്ര ബജറ്റ് നടക്കാൻ പോവുകയാണ്, ഏഴാം തീയതി സംസ്ഥാന ബജറ്റ് നടക്കാൻ പോവുകയാണ്. ഇതിൽ ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമോ എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഈ പദ്ധതി നടപ്പിലാകുന്നതിന് വേണ്ടിയിട്ട് കേന്ദ്ര ബജറ്റിൽ വലിയൊരു തുക വകയിരുത്തുകയാണ് എങ്കിൽ ഈ പദ്ധതി സംസ്ഥാനങ്ങൾക്ക് ആ ഒരു ഫണ്ട് നൽകിക്കൊണ്ട് പദ്ധതി വിപുലപ്പെടുത്തി നടപ്പിലാക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ നമുക്ക് കരുതാം. എന്തായാലും ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് മറ്റ് അറിയിപ്പുകളൊന്നും വന്നിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ പിന്നെ നിലവിലുള്ള ആളുകൾക്ക് കാർഡ് പുതുക്കാനും അതുപോലെ തന്നെ അംഗ അല്ലാത്ത അംഗങ്ങളെ അതിലേക്ക് ചേർക്കാനും കഴിയുമോ എന്നുള്ളതാണ്. ഇപ്പോൾ അത് സാധിക്കില്ല. അക്ഷയ കേന്ദ്രങ്ങളിലൂടെ മറ്റു സേവാ കേന്ദ്രങ്ങളിലൂടെയോ ഇപ്പൊ അതിന് സാധിക്കില്ല. മറ്റൊരു അവസരത്തിൽ സാധിക്കുമായിരിക്കും. അങ്ങനെ എന്തെങ്കിലും അറിയിപ്പ് വന്നാൽ കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. എഴുപത് വയസ്സ് കഴിഞ്ഞ രാജ്യത്തെ എല്ലാവർക്കും ഇപ്പോഴും ഈ പദ്ധതിയിലേക്ക് adhar card മുഖാന്തരം അപേക്ഷിച്ച് ആയുഷ്മാൻ ഭാരത് ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് ലഭിക്കുന്നതാണ് എന്നുള്ളതാണ്. അഞ്ചു ലക്ഷം രൂപയുടെ ചികിത്സ തന്നെയാണ് അതിൽ വാഗ്ദാനം ചെയ്യുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് നടപ്പിലാക്കി, നമ്മുടെ സംസ്ഥാനത്ത് എന്നല്ല രാജ്യത്തെവിടെയും പുതിയ ആളുകൾക്കുള്ള ആ ചികിത്സ നടപ്പിലാക്കി തുടങ്ങിയിട്ടില്ല എന്നുള്ളത് വാസ്തവമാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.